ഇന്ത്യ എന്നതിനെ എടുത്ത് നമ്മൾ 2003-ന്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കിക്കാണേണ്ട.
ഇന്ത്യയെക്കുറിച്ച് നമ്മളുടെ ഏറ്റവും വലിയ അഭിമാനം, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, നെഹ്റുവൊക്കെ ജീവിച്ചിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ലോകം മുഴുവനും അദ്ദേഹത്തിനൊക്കെ ഉണ്ടായിരുന്നൊരു സ്വീകാര്യത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജനാധിപത്യ ബോധവും മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളോട് പോലും പുലർത്തിയിരുന്ന അത്തരത്തിലുള്ള ഒരു മനോഭാവമാണ്. ഇന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യം, നമുക്കറിയാം, BJP ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള അർത്ഥത്തിൽ ജനാധിപത്യത്തെ ആ രീതിയിൽ സ്വീകരിക്കുന്നൊരു കക്ഷിയൊന്നുമല്ല. പക്ഷെ വളരെ കൃത്യമായി അതിനെ ദുർബലമാക്കുന്നതിന്റെ, പരിഹാസ്യമാക്കുന്നതിന്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള പാർലമെൻറ്റ്, ആ ഒരു പാർലമെൻറ്റ് പുതിയ 1000 കോടി മുടക്കി പുതിയ പാർലമെൻറ്റിന്റെ പണി കഴിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമുക്കറിയാം, ഇപ്പോൾ ഇനിയിപ്പോൾ പ്രധാനമന്ത്രിയാണല്ലോ ഇവിടുത്തെ ഏറ്റവും മറ്റേ ഒന്നാമത്തെ പൗരൻ പ്രസിഡൻ്റാണ്, പിന്നെന്തായാലും പ്രധാനമന്ത്രിയാണല്ലോ. ഇവർ രണ്ടുമല്ല ഇവിടെ ആദ്യം പ്രവേശിക്കുന്നത്, പൂജാരിമാരാണ് എന്ത് ചെയ്യുന്നത്, അവിടെ പ്രവേശിക്കുന്നത്.
ആദ്യം
അതേ ചടങ്ങിൽ പ്രസിഡൻറ്റിന് ക്ഷണമില്ല.
ക്ഷണമില്ല.
അപ്പോൾ ഒന്നാമത്തെ പൗരന് അവിടെ ക്ഷണമില്ല. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് എന്തെങ്കിലും പറയാൻ പോലും ഈ സർക്കാർ തയ്യാറായില്ല. അവരാകട്ടെ പിന്നെ ദുർബലമായ ഒരവസ്ഥയിൽ അവർ മൗനം പാലിക്കുകയും ചെയ്തു. ഇനി ആ പാർലമെൻറ്റിനകത്ത് നമ്മൾ പുതിയ പാർലമെൻറ്റ് വന്നതിന് ശേഷം നമ്മൾ കാണുന്ന വളരെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പെരുമാറ്റങ്ങൾ. അതായത് പാർലമെൻറ്റേറിയൻസ് എന്ന് പറഞ്ഞാൽ അവർ ഈ രാജ്യത്തെ ജനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ്, ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതിനിധികളാണ് അവർ. ഇവർ പരസ്പരം ബഹുമാനിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അതിനു പകരം ഇപ്പോൾ ഡാനിഷ് അലിക്കെതിരെ ഉണ്ടായ പരാമർശങ്ങളറിയാം. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ തൊലി മറ്റേ വെട്ടിയവനെന്ത് ചെയ്യേണ്ട, അവിടെ വല്ലാണ്ട് സംസാരിക്കേണ്ട എന്നുള്ള രൂപത്തിലാണ്. എന്നുവെച്ചാൽ അതിനകത്ത് അത്രയും രൂക്ഷമായ ഭാഷ പ്രയോഗിച്ചിട്ടും ഈ പ്രയോഗം നടത്തിയവർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി, അതൊരു താക്കീതിൽ മാത്രം ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജനാധിപത്യ സ്ഥാപനത്തിനകത്ത് നടന്ന, അതിന്റെ ശ്രീകോവിലിൽ നടന്ന ഒരു കാര്യത്തിനെതിരെ പോലും ജനാധിപത്യപരമായിട്ട് എടുക്കേണ്ട ഒരു നിലപാടെടുക്കാൻ എന്ത് ചെയ്തില്ല, ആ സ്പീക്കറോ മറ്റോ പോലും തയ്യാറായില്ല. ഇതുപോലെ ഇപ്പോൾ മഹുവ മൈത്രയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം അവർ യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു പ്രതിപക്ഷമാണ്. ബാക്കി എന്തോ ആയിക്കോട്ടെ, ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ അവർക്ക് കൂടെ തിരുത്താൻ പറ്റുന്ന രൂപത്തിൽ, ഭരണപക്ഷത്തിന് തിരുത്താൻ പറ്റുന്ന രൂപത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ അവരെ ടോളറേറ്റ് ചെയ്യാനുള്ള ഒരു മാനസിക വലുപ്പം ഭരണകൂടത്തിനില്ല. മറിച്ച് അവരെ എങ്ങനെയാണ് പുറത്തേക്കിടാൻ ആലോചിച്ചു. അവർക്കെതിരെ വളരെ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഒരു കേസ് ഉണ്ടാക്കി കൊണ്ടുവരുന്നു. അതിനകത്തൂടെ അവർ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വ്യക്തതയുള്ള തെളിവ് എന്ന് പറയുന്നത് അവരെ പുറത്താക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ഈ ഇപ്പം പാർലമെൻറ്റ് ആക്രമണം ഉണ്ടാവുന്നു, സുരക്ഷാ വീഴ്ച ഉണ്ടാവുന്നു.
സുരക്ഷാ വീഴ്ച
അതായത് സുരക്ഷാ വീഴ്ചയാണോ പാർലമെൻറ്റ് ആക്രമണമാണോ അതെ, ഡിബേറ്റബിളാണ്.
ഡിബേറ്റബിളാണ്.
എന്തായാലും ഇത് നടന്നു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഇത് ഇന്ത്യ ഒട്ടുക്കും ലോകമൊട്ടുക്കും ശ്രദ്ധിച്ചൊരു കാര്യമാണല്ലോ. സ്വാഭാവികമായിട്ടും അതിനെ അതിൻ്റെ ഗൗരവത്തിൽ ആദ്യം എടുക്കേണ്ടത് ഭരണകൂടമാണ്. അത് എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ് സംഭവിച്ചു, ഇവൻ ലോകത്തോട് മാപ്പ് പറയണം, അത് രാജ്യത്തോട് മാപ്പ് പറയേണ്ട വിഷയമാണ്. എന്നാൽ പ്രതിപക്ഷം നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടിട്ടും പ്രധാനമന്ത്രിയോ ആഭ്യന്തര സുരക്ഷയുടെ ചെയ്യുന്ന ആഭ്യന്തരമന്ത്രിയോ ഇതിനെക്കുറിച്ച് പാർലമെൻറ്റിൽ ഒരു പ്രസ്താവന നടത്താൻ, ഒരു വിശദീകരണം നടത്താൻ തയ്യാറാവുന്നില്ല. പകരം എന്താ സംഭവിച്ചത്? ഇതിനെതിരെ ഇത് പറയണമെന്ന് പറഞ്ഞ അതിനുവേണ്ടി ശബ്ദമുയർത്തിയ പാർലമെൻറ്റേറിയൻസിനെ ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്തു, പുറത്താക്കി. അതെ, 140-ലധികം പാർലമെൻറ്റേറിയൻസ് പുറത്താക്കുക.
142 ആള് MP-മാർ.
അപ്പോൾ ജനാധിപത്യത്തിൽ യഥാർത്ഥത്തിൽ നടക്കേണ്ട സംവാദങ്ങളെ, ചർച്ചകളെ പാർലമെൻറ്റ് എന്തിനു വേണ്ടിയാണോ നിലകൊള്ളുന്നത്, ആ കാര്യങ്ങൾ അവിടെ നടക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ്. മണിപ്പൂർ ഇഷ്യൂ നമുക്കറിയാം. മണിപ്പൂരിൽ മാസങ്ങൾ നീണ്ടുനിന്ന കലാപമാണ്. ഒരു രാജ്യത്തെ സംബന്ധിച്ചോളം അവിടെയുള്ള ജനതയാണ് പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു വശം. രണ്ടാമത്തെ വശം, അങ്ങനൊരു കാര്യം നടക്കുമ്പോൾ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള പട്ടാളത്തെയോ പോലീസിനെയൊക്കെ ഡിപ്ലോയ് ചെയ്തുകൊണ്ട് അത് നിർത്തേണ്ടത് ഉണ്ടായിരുന്നു. ഇനി അത് പോകട്ടെ, ഈ വിഷയം പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനും എന്തില്ല, മറുപടി പറയാനോ വിശദീകരണം നൽകാനോ ഭരണകൂടം തയ്യാറാകുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പാർലമെൻറ്റിൻ്റെ ബാധ്യതകൾ നിർവഹിക്കേണ്ടതില്ല, അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് അങ്ങനത്തെ റോളൊന്നുമില്ല, നമുക്ക് വേറെ റോളുകൾ, സെൽഫിയൊക്കെ
പിന്നെ പ്രധാനമന്ത്രി പാർലമെന്റിൽ വരാറില്ലല്ലോ, വരാറില്ല.
വളരെ അപൂർവമാണ്. അതെ, അതൊക്കെ അതിനോടുള്ളൊരു ഒരു എന്താണ് പറയുക, അവജ്ഞയാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്.
അതെ, വെറുതെ ടൈം പാസ് ചെയ്യാണ് കാണുന്നുണ്ട്.
അതെ, ഇപ്പം ഇതുപോലെ തന്നെ മറ്റ് ഭരണകൂട സ്ഥാപനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ വിവാദങ്ങളുണ്ടായി, കോടതിയിൽ വന്നു. സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. അതായത് 3 പേരാണ് തിരഞ്ഞെടുക്കേണ്ടത്, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസും ചേർന്ന്. ഉടനെ പാർലമെൻറ്റ് ഇപ്പോൾ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നിയമം അതിനെതിരെ കൊണ്ടുവന്നു, ചീഫ് ജസ്റ്റിസിനെ പുറത്താക്കി, പകരം ഒരു മന്ത്രി,
പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന മന്ത്രി
അതോടെ ഭൂരിപക്ഷം ആയി.
ആർക്കായി?
ചീഫ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള പോസ്റ്റാണ്, അതിലേക്ക് എന്തായാലും രാഷ്ട്രീയ നിയമനമേ ഇനി ഉണ്ടാവുള്ളൂ എന്നുള്ളത് വ്യക്തമായി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നീതി ലഭിക്കേണ്ടത് കോടതികളിൽ നിന്നുകൂടെയാണ്. ആ കോടതികളിൽ കൃത്യമായ ഈ ജഡ്ജിമാരുണ്ടാവുക, കേസുകൾ കൃത്യമായി കേൾക്കപ്പെടുക എന്നുള്ളൊരു ആവശ്യമുണ്ട്. ഇതിനു വേണ്ടിയാണ് ഒരു കൊളീജിയം ഉണ്ടാക്കിയിട്ടുള്ളതും ജഡ്ജിമാരുടെ നിയമനം അതിലൂടെ നടക്കുകയും ചെയ്യേണ്ടത്. എന്നാൽ നിരന്തരമായിട്ട് ഈ കൊളീജിയം കൊടുക്കുന്ന ലിസ്റ്റുകൾ അത് തള്ളപ്പെടുക, ജഡ്ജിമാർ നിയമിക്കപ്പെടുന്നില്ല. അപ്പോൾ രാജ്യത്തെ പൗരന്മാരോട് പോലുമുള്ള അവർക്ക് നീതി ലഭിക്കണമെന്നുള്ള, അല്ലെങ്കിൽ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും അടിസ്ഥാനപരമായി നടക്കേണ്ട ഒരു നീതി നിർവഹണമെന്നത് ഇതിനോ എന്ത് ചെയ്യുന്നില്ല, ഭരണകൂടം യഥാർത്ഥത്തിൽ താല്പര്യം കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു പേരിന് പോലും ഒരു മുസ്ലിം മന്ത്രിയില്ല. അത് മുസ്ലിം മന്ത്രി ഉണ്ടോ എന്നുള്ള വിഷയമല്ല, മറിച്ചൊരു ഞാൻ ജനാധിപത്യത്തെക്കുറിച്ച് പറയുമ്പോൾ ജനാധിപത്യത്തിൽ എന്തായാലും പ്രാതിനിധ്യ സ്വഭാവമുള്ള നിയമനങ്ങൾ, പ്രാതിനിധ്യ സ്വഭാവത്തിലുള്ള സംവരണം, പ്രാതിനിധ്യ സ്വഭാവത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ അപ്പോയിൻമെൻറ്റ്സൊക്കെ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഒരു ജനതയെ പാർശ്വവൽക്കരിക്കുന്നു എന്നതിനേക്കാൾ കൂടുതൽ ജനാധിപത്യത്തെ തന്നെ ദുർബലമാക്കാൻ, അത് ബോധപൂർവമാണെന്നാണ് എനിക്കെന്ത് ചെയ്തിട്ടുള്ളത് തോന്നിയിട്ടുള്ളത്. അത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത്, പലപ്പോഴും ഈ കോടതികളും കുറേയൊക്കെ ഇതിന് ഈ പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് തോന്നിപ്പോകും. ഇപ്പോൾ ആർട്ടിക്കിൾ 370യുടെ കേസിൽ വന്ന വിധി, അതിൻ്റെ അപകടം എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ആ വിധി ഇപ്പോൾ അത് ഇനിയിപ്പോൾ വേണമെങ്കിൽ താൽക്കാലികമാണെന്നൊക്കെ പറയാതിരിക്കും. പക്ഷേ ഇതിലെ അപകടമെന്ന് പറയുന്നത്, ഇത് ഒന്നും കൂടെ തുറന്നാൽ ഈ കേന്ദ്ര ഭരണകൂടത്തിന് ഏതു പ്രദേശവും വേണമെങ്കിൽ പിടിച്ചെടുക്കുക, വരുതിയിലാക്കാൻ പറ്റുന്ന രൂപത്തിലായി ഇത്.
വരുതിയിലാക്കാം. അത് ഫെഡറൽ സംവിധാനത്തിന്റെ മരണമണി.
അതെ അതെ, ഫെഡറൽ സംവിധാനത്തിൻ്റെ മരണമണി. അപ്പോൾ നമ്മൾ നിലവിൽ നമ്മളുടെ ഒരു രാജ്യത്തുള്ള ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഫെഡറൽ ഘടനയെ ഇത് വളരെ ദുർബലമാക്കി എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്നുണ്ട് പുതിയ നിയമ സംഹിതകൾ.
അതെ, നാഗരിക ന്യായം,
എന്താണ്? ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക, അല്ലേ, അങ്ങനെ 2-3, അതായത് എവിഡൻസ് ആക്ട്, ക്രിമിനൽ ആക്ട്, ഇതെല്ലാം എന്ത് ചെയ്യണം.
രണ്ടെണ്ണം.
ഇപ്പോൾ നമുക്കറിയാം, ഇങ്ങനത്തെ ഒരു സമൂലമായൊരു മാറ്റമോ അല്ലെങ്കിൽ വളരെ സുപ്രധാനമായൊരു മാറ്റമോ കൊണ്ടുവരുന്ന സമയത്ത്
അത് 142 MP-മാരെ പുറത്ത് നിർത്തിയിട്ടാണ് ഇത് പാസ്സാക്കിയത്.
ഇത് പാസ്സാക്കുന്ന ആലോചിച്ച്, പക്ഷേ അതിൻ്റെ മുൻപായി ഇപ്പം നമുക്കറിയാം എങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന ഉണ്ടാവുന്നത് ഒരു ഭരണഘടനാ കമ്മിറ്റി ഉണ്ടാക്കി വർഷങ്ങളോളം ചർച്ച ചെയ്തിട്ടാണ്.
അതെ,
അതിൻ്റെ ഒരു അനുബന്ധമാണ് ഇന്ത്യയിൽ
പീനൽ കോഡ്.
ജുഡീഷ്യറി
പീനൽ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു പ്രോസസ്സാണത്. അത് നടക്കണമെങ്കിൽ എന്തായാലും അതുമായി ബന്ധപ്പെട്ട ശക്തരായിട്ടുള്ള നിയമജ്ഞരും രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ അങ്ങനത്തെ അതിൻ്റെ തത്വം അറിയുന്നവർ വേണം. ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല.
ഇപ്പോഴും മാധ്യമങ്ങളിലൊന്നും അതിൻ്റെ ഒരു
വിശദാംശങ്ങളൊന്നും
അല്ല, അത് വന്നിട്ടില്ല, അത്
പൂർണ്ണം വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വക്കീലിനെ കണ്ടു.
പുറത്തു വന്നിട്ടില്ല, കൃത്യമായിട്ടല്ല.
അദ്ദേഹം ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ നന്നായി നിരീക്ഷിക്കുന്ന ഒരാളാണ്.
ഉം. ഉം, ഉം. ഉം.
അദ്ദേഹം ഇതിനെക്കുറിച്ച് സംബന്ധിച്ച് നമുക്കൊന്നും അറിയില്ല.
അറിയില്ല, അതാണ്.
അപ്പോൾ അതാണ്. അപ്പോൾ അത് ഒക്കെ സംഭവിക്കുന്ന എന്താണ്, ആരൊക്കെയോ ചുട്ടെടുക്കുന്ന സാധനങ്ങൾ ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു പ്രക്രിയയിലൂടെ മാറ്റിയെടുക്കാനുള്ള ശ്രമം.
ഉം. അതെ.
ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ യൂണിഫോം സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് എന്താണ് കൊണ്ടുവരിക എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇവിടുത്തെ സാംസ്കാരികമായ, ഭാഷാപരമായ അല്ലെങ്കിൽ സ്വതവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരുപാട് വൈജാത്യങ്ങളുണ്ട്.
ഉം.
ഇതൊക്കെ ഈ ജനാധിപത്യം ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ ഇപ്പറയുന്ന രൂപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ ജനാധിപത്യത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല. മറ്റൊന്നിപ്പോൾ നമുക്കറിയാം, ചീഫ് ഇലക്ഷൻ കമ്മീഷൻ്റെ തന്നെ ഇപ്പോൾ നിലവിലുള്ള ഇപ്പോൾ ഈ EVM മെഷീനുകളെക്കുറിച്ച് വളരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ജനാധിപത്യ പ്രക്രിയയിലാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ശരി, അതെന്ത് ചെയ്യാം, ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് തീരുമാനിക്കുകയാണ് വേണ്ടത്. അതാണല്ലോ അതിൻ്റെ ഒരു സത്യസന്ധമായ രീതി എന്ന് പറയുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും. തിരിച്ചിപ്പോൾ ഇന്നലെ ഇന്നൊന്നര പോലും എന്ത് ചെയ്തിട്ടുണ്ട്, പ്രസ്ഥാനം വന്നിട്ടുണ്ട്, അത് യാതൊരുവിധ കുഴപ്പമില്ല, ഏറ്റവും കുറ്റമറ്റ സംവിധാനമാണെന്നുള്ള ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ ലക്ഷദ്വീപിൻ്റെ ഒരു കേസ് എടുത്തു നോക്കും. ഞാൻ ഒരു വെച്ചാൽ ദുർബലരോട് എങ്ങനെയാണ് ഭരണകൂടം പെരുമാറുന്നതെന്നുള്ളത് ഏറ്റവും ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ഏറ്റവും ഒടുവിൽ സംഭവിച്ചെന്താണ്, അവിടെയുള്ള സ്കൂളുകൾ മുഴുവനും CBSE സ്കൂളുകളാക്കി മാറ്റാൻ.
മലയാളം പഠിക്കാൻ പാടില്ല.
അത് ഒരു ജനതയുടെ ഏറ്റവും വലിയൊരു അവകാശമാണ് അവരുടെ ഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യാനുള്ളത്. അപ്പോൾ 5ാം ക്ലാസ് വരെ മാത്രം പോരല്ലോ, ഒരാൾക്കത് കഴിഞ്ഞിട്ട് ഞാൻ മലയാളത്തിലെ വിദ്യാഭ്യസിക്കുമെന്ന് പറഞ്ഞാൽ അത് തടയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആവശ്യമുള്ളവനെന്ത് ചെയ്യാം, പോകാമെന്നായിരുന്നു. അതിന് പകരമാണ് അവിടെയുള്ള ഇതിൻ്റെ വേറൊരു വശം പറയാം, അവിടെ സംഭവിക്കാൻ പോകുന്നത് അവിടുത്തെ വിദ്യാഭ്യാസം തകർന്നു പോകും. കാരണം അവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് ഇപ്പം തന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ.
അത് ഇതിനേക്കാളും മോശമാക്കി അവിടെയുള്ള ആളുകളെ ഈ പറഞ്ഞ വെള്ളം കോരികളും വിറക് വെട്ടികളാക്കി മാറ്റാനുള്ള ഒരിതാണ്. ഇതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കായിക താരങ്ങളുടെ വിഷയം എടുക്കും അല്ലേ, ഒരു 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 സംവിധാനത്തോട് നീതി വേണമെന്ന് പറയുമ്പോൾ പ്രകടമായി നടന്ന ഒരു ലൈംഗിക അതിക്രമത്തിൻ്റെ പേരിൽ നീതി വേണമെന്നാവശ്യപ്പെടുമ്പോൾ മുഖം തിരിച്ചു നിൽക്കുക, എന്നിട്ട് അവർക്ക് കൊടുത്ത ഉറപ്പുകളൊക്കെ പിന്നീട് കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ ഒരു അവരൊക്കെ പരിഹാസ്യരാക്കുന്ന രൂപത്തിലൊരു ചിരിയാണ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നടക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ നാരീശക്തി എന്നൊക്കെ ഒരു ഭാഗത്ത് പറയുകയും ഇവിടുത്തെ ഈ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ഈ കായിക താരങ്ങൾക്ക് വരെ നീതി കിട്ടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഹത്രാസിൻ്റെ വിധി വന്നു കഴിഞ്ഞു.
എത്രയോ നമ്മൾ സംസാരിച്ചായിരുന്നു. പക്ഷെ അതൊക്കെ അട്ടിമറിക്കപ്പെട്ടു. ഒരാൾക്ക് മാത്രം ചെറിയൊരു ശിക്ഷ കിട്ടി. മനസ്സിലായി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. ജനാധിപത്യ സംവിധാനത്തെ ബോധപൂർവം ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ അതിനെ മെല്ലെ മെല്ലെ ഞെരിച്ച് ഞെരിച്ച് മിക്കവാറും അങ്ങനെ ഒരു ഇതല്ല നേരത്തെ ഉണ്ടായ ജനാധിപത്യമല്ല, ഇതാണ് ശരിയായ ജനാധിപത്യം എന്ന് ചിന്തിപ്പിക്കുന്നിടത്തേക്ക് എത്തുമെന്നുള്ളതാണ്.
അതെ.
ഇതിലിപ്പോൾ നമ്മൾ ഇതിപ്പോൾ കഴിഞ്ഞൊരു 10 വർഷമായി ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഇതിൻ്റെ ഒരു തീവ്രതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണിപ്പൂർ കലാപം എന്നുള്ളത് ഈ 2023 ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അത്ര വലിയ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള നരനായാട്ടാണ് മണിപ്പൂരിൽ നടന്നത്. പ്രധാനമന്ത്രി ആഴ്ചകൾ മാസങ്ങൾ കഴിഞ്ഞിട്ട് അതിനെതിരെ ഒന്ന് പ്രതികരിക്കുക പോലും ഒരു വാചകം പറയുന്ന സാഹചര്യം പോലും ഉണ്ടായത്.
ഒരു വാചക പറഞ്ഞ്
അപ്പോൾ ഇങ്ങനത്തൊക്കെ ഒരു ഇതിലാണ് 2023 ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ ഉദയം കൊണ്ടത്. ഇനി നമ്മൾ 2024 പോവുകയാണ്. പ്രത്യേകിച്ച് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണിയെ അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ മാറ്റത്തെ, അതിൻ്റെ സാധ്യതകളെ നമ്മളെങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
ഇന്ത്യ മുന്നണി എന്തായാലും അതിനകത്ത് ഏറ്റവും വലിയ കക്ഷി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന കക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്.
കോൺഗ്രസ്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നൊരു കാര്യം, ഈ ഒരേ മാളത്തിൽ നിന്നാണ് വീണ്ടും വീണ്ടും അവരെ പാമ്പ് കടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഉന്നയിക്കപ്പെടേണ്ട രാഷ്ട്രീയം? കോൺഗ്രസ്സിനെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമാക്കുന്നത് എന്താണ്? BJPക്കുള്ള യഥാർത്ഥ ബദൽ എന്താണ് എന്ന കാര്യം മനസ്സിലാക്കുന്നിടത്ത് കോൺഗ്രസ്സിന് ഇപ്പോഴും വ്യക്തതയില്ല എന്നാണ് ഒന്നുകിൽ തോന്നുന്നത്. ഇനി അതല്ലെങ്കിൽ നരസിംഹറാവുവിൻ്റെ പിൻഗാമികളിപ്പോഴും കോൺഗ്രസ്സിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ഈ ഏറ്റവും പുതിയ ഈ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ മറ്റേ രാമക്ഷേത്രത്തിനുള്ള ക്ഷണം ലഭിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഇതിനകത്തെ രാഷ്ട്രീയം അറിയാത്തവരാണോ കോൺഗ്രസ്? BJP ഒരിക്കലും ഈ രാമനോടോ അല്ലെങ്കിൽ ശ്രീരാമനോടോ അതല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തോടോ ഉള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ പേരിലാണ് ഇത് ഉയർത്തിക്കൊണ്ടുപോകുന്നതെന്ന് ഒരാളും പറയില്ല. അറ്റ്ലീസ്റ്റ് ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള ആരൊക്കെ ഉണ്ടോ അവർക്ക് എല്ലാവർക്കും ഇതറിയാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഇങ്ങനൊരു ഓഫർ വരുമ്പോഴേക്ക് ആകെ കൂടെ പാനിക്കായി, അല്ലെങ്കിൽ എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ അവർക്കിടയിൽ തന്നെ ഏറ്റവും വലിയൊരു കൊളീഷനുള്ള കാരണമായി തീരേണ്ടതുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് ഇത് പറയാമായിരുന്നു. അപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന വെച്ചാൽ, മഹാത്മാഗാന്ധി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധി എന്ത് നിലപാടായിരിക്കും എടുക്കുക?
നമുക്കറിയില്ല, ഗാന്ധി, നമ്മളറിയുന്നൊരു ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം നീതിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൊരു ചരിത്രമുണ്ട്, പാകിസ്ഥാന് കൊടുക്കാനുണ്ടായിരുന്ന വിഭജന സമയത്തിൽ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാന് കൊടുക്കാൻ, ട്രഷറി വിഭജിച്ചല്ലോ, അപ്പോൾ പാകിസ്ഥാന് കൊടുക്കാനുണ്ടായിരുന്ന കുറച്ച് പണം, 6 ലക്ഷം എന്തോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അത് ഇന്ത്യ ഗവൺമെൻറ് ചില കാരണങ്ങളുടെ പേരിൽ കൊടുക്കാതെ തടഞ്ഞു വെച്ചു. ഇതിനെതിരെ ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടില്ല, മഹാത്മാഗാന്ധി നിരാഹാരമിരുന്നു, കുടിപ്പിച്ചു. അപ്പോൾ അത്രയും നീതി ബോധിച്ചാൽ അത് അനീതിയുടെ പണമാണ്, അത് നമ്മൾക്ക് അവകാശപ്പെട്ടതല്ല. അതുകൊണ്ട് അത് തിരിച്ച് പാകിസ്ഥാനാണെങ്കിലും ശരി, ഏത് ശത്രുരാജ്യമാണെങ്കിലും എന്ത് ചെയ്യും, കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു ഭൂമി എങ്ങനെ പിടിച്ചെടുക്കപ്പെട്ടു, അതിന് ഏതെല്ലാം രീതിയിലെ കുതന്ത്രങ്ങൾ പ്രയോഗിക്കപ്പെട്ടു, ആരെയെല്ലാം കോടതി അടക്കം എങ്ങനെയാണ് അതിനകത്ത് ഉപയോഗിക്കപ്പെട്ടത്, ഇതൊക്കെ നമ്മളെക്കാൾ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്ത കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഈ ഘട്ടം വരുമ്പോൾ ഇത്തരത്തിലൊരു എന്താ പറയുക, ആശങ്കയോ അന്തഃഛിദ്രമോ ഒക്കെ ഉണ്ടാകേണ്ടതില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്ന കോൺഗ്രസ്, അത് ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ മണ്ഡൽ ഇഷ്യൂ വന്നല്ലോ അല്ലേ? മണ്ഡൽ ഇഷ്യൂ നമുക്കറിയാം, VP സിംഗാണ് എന്ത് ചെയ്യുന്നത്, ഇത് കൊണ്ടുവന്നത്.
അതെ.
ഈ സമയത്ത് അതിൻ്റെ ഒരു രാഷ്ട്രീയ അന്തസ്സത്തെ മനസ്സിലാക്കി കോൺഗ്രസ് കൂടെ അതിനെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ BJP ഉണ്ടാവില്ലായിരുന്നു. മറിച്ച് അവിടെ അത് VP Singh ഒറ്റപ്പെട്ടു, VP സിംഗിൻ്റെ ഭരണകൂട സർക്കാർ തന്നെ എന്ത് ചെയ്തു, താഴെ വീഴേണ്ടി വരികയാണ് ചെയ്തത്.
താഴെ
അപ്പം ഞാൻ മനസ്സിലായി ഇവിടെ യഥാർത്ഥ രാഷ്ട്രീയ ഒരു കാര്യം കൂടെ പറയാം. ഈ പൊതുവേ നമ്മുടെ രാജ്യത്ത് ലോകത്തൊക്കെ ഉണ്ടാവും അത് ഉള്ളൊരു വലിയ ചർച്ചയാണെന്ത്, തന്ത്രങ്ങളാണ് ഈ രാഷ്ട്രീയ വിജയത്തിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ചില സമവാക്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ചാലേ ഇവിടെ വിജയിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ സത്യം, നീതി, ആത്മാർത്ഥത, ശരിയായ രാഷ്ട്രീയ ദർശനം, ഇതൊന്നും വെച്ചിട്ടൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിനും വിജയിക്കാൻ പറ്റൂലേ? അതൊരു വല്ലാത്ത അവനവനെക്കുറിച്ചുള്ളൊരു അവിശ്വാസം, ഒരു തെറ്റിദ്ധാരണയാണല്ലോ. ഇനി തിരിച്ചു നോക്കിയാലോ, BJP യഥാർത്ഥത്തിൽ മെല്ലെ മെല്ലെ കയറി വന്നത് എങ്ങനെയാണ്? അവരുടെ രാഷ്ട്രീയം ഉന്നയിച്ച് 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 തന്നെയാണ്. അതിനകത്ത് ഉള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ഈ രീതിയിൽ എന്താണോ വരും കാലത്ത് കോൺഗ്രസ് ഈ രാജ്യത്തെ വീണ്ടും പുനർനിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ, രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ മനസ്സിൽ നിന്ന് ഈ വിഷമൊക്കെ എടുത്തു കളഞ്ഞ് ശുദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ, ജനാധിപത്യത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഏതു തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണോ നടത്തേണ്ടത്, ഏത് തരത്തിലുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടാണോ വയ്ക്കേണ്ടത്, ഇതിനെക്കുറിച്ച് കോൺഗ്രസിനൊരു വ്യക്തത വരേണ്ടതുണ്ട്. അത് വന്നാലേ ഇനിയിപ്പോൾ ഈ മുന്നണി പോലും ശക്തമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഒറ്റ കാര്യം കൂടെ പറയാം, എന്താ വെച്ചാൽ ഈ കോൺഗ്രസ്സിനകത്ത് ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ രാഹുൽ ഗാന്ധി പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര നടത്തുന്നു, ഇനിയിപ്പോൾ അടുത്തൊരു യാത്ര വരാൻ പോകുന്നു. പക്ഷേ എനിക്ക് ഇത് നിരീക്ഷിക്കുമ്പോൾ തോന്നിയതെന്താ വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാൻ ഇതിനൊരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റാൻ ഇപ്പം ഈ സമയത്ത് നമുക്ക് ചിലപ്പോൾ പെട്രോൾ നോക്കൂ, പെട്രോളിൻ്റെ വില കൂട്ടി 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 എന്ത് ചെയ്തൊരു സ്ഥലത്ത് എത്തിച്ചു, ഗ്യാസിൻ്റെ വില കൂട്ടി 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 ഒരു സ്ഥലത്ത് എത്തിച്ചു, പിന്നെ കോർപ്പറേറ്റുകൾക്കുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞു. ഈ യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഉന്നയിച്ച് അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ തരത്തിലുള്ള ചില കൊത്താൻ പറ്റിയ ഇരകളിലേക്ക് ഇട്ട് കൊടുക്കുകയും അതിൻ്റെ പിറകിൽ കോൺഗ്രസും സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ കോൺഗ്രസ് മാത്രമല്ല, ഈ പ്രതിപക്ഷ രാഷ്ട്രീയവും വിജയിക്കണമെന്നുണ്ടെങ്കിൽ ശരിയായൊരു രാഷ്ട്രീയ ദിശാബോധത്തോടെ കാര്യങ്ങൾ കാണേണ്ടി വരും. അത് ആ ഒരു ദുർബലതയാണ് ഒരു പക്ഷേ പ്രതിപക്ഷത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദൗർബല്യം.
മറുവശം പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ പറയണം തോന്നുക. ഇപ്പോൾ മൊത്തത്തിൽ ഈ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ലക്ഷണം പോയപ്പോൾ മാഷ് പറഞ്ഞല്ലോ, അതിൽ കോൺഗ്രസിൻ്റെ നയവും കാര്യങ്ങളും അതിൽ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മൊത്തം മീഡിയ ചർച്ചകളും പത്രങ്ങളും ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചർച്ച ചെയ്യുക അതൊരു വശം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യേണ്ടിയിരുന്നത് കോൺഗ്രസിനെ മാത്രം പ്രതിസ്ഥാനത്ത് വെച്ച് ഇത് പറയുന്നതിനപ്പുറം ചെയ്യേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ സുപ്രീം കോടതി വിധി വന്നല്ലോ, ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്നു.
അതെ.
ആ വിധി ഒരിക്കലും നമ്മളാരും എന്ത് ചെയ്തിട്ടില്ല, അതിനെ സുപ്രീം കോടതിയോടുള്ള ഒരു ബഹുമാനവും ആദരവും കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതിനെ അംഗീകരിക്കാൻ ഇന്ത്യക്കാർ തയ്യാറായിട്ടുള്ളത്. അതല്ലാതെ നമ്മളെ അത് കോടതി തന്നെ അതിൻ്റെ ആദ്യ ഭാഗം പറയുന്നത് അവിടെ നടന്നു നോക്കാൻ രീതിയാണ്, എന്നിട്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത് ഈ രീതി വരുന്നത്. അന്ന് നമ്മൾ മൊത്തത്തിലെടുത്തൊരു സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചാൽ, ഇനി ആ വിഷയം രണ്ടാമത് ചർച്ച ചെയ്ത് വീണ്ടും ഈ BJPക്ക് അതിനൊരു സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത് അവരുടെ അജണ്ടക്ക് വെള്ളം വളം കൊടുക്കലായിരിക്കും എന്നൊരു ലൈനാണ് അന്ന് പൊതുവെ എല്ലാവരും എടുത്തത്. അതിൻ്റെ ബാക്കി തന്നെയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഈ ക്ഷേത്രപ്പോൾ ഉണ്ടാക്കിയ ഓരോ സ്റ്റെപ്പിലും ഇങ്ങനത്തെ ചടങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഉദ്ഘാടനം, ഇനി ഈ ഉദ്ഘാടനത്തിൻ്റെ ശരിക്ക് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെ ഒരിക്കലും ഡിസ്കഷൻ പോയിന്റിലേക്ക് കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ചെയ്യേണ്ടിയിരുന്നത്. വളരെ അവഗണിക്കുക, അതിനെ പിന്നെ നെഗ്ലക്റ്റ് ചെയ്യുക, അതായത് അതുകൊണ്ട് ഒഴിവാക്കുക.
അവഗണിക്കുക.
അങ്ങനത്തെ ഒരു സംഗതി പിന്നെ ഡിസ്കഷനിലേക്ക് തന്നെ അത് പോകണോ പോവുക വരണോ വരിക, അത് ഇവരുടെ ഒരു അജണ്ടയാണ് എന്ന നിലക്ക് അതതിനെ കാണുക. അതല്ലാതെ അതിപ്പോൾ മീഡിയകൾ അതാണ് എന്ത് ചെയ്യണത്, ചർച്ച ചെയ്യുന്നത്.
അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളാണെന്നാണ് ചർച്ച ചെയ്യുന്നത്. ഇത് തന്നെയല്ലേ BJP ഉദ്ദേശിച്ചു. BJP ഇത് മുന്നിൽ വെക്കുമ്പോൾ ലക്ഷ്യം വെച്ചാൽ എന്താ, എല്ലാവരും ആ ഒരു വളഞ്ഞിയിൽ ഇങ്ങനെ ഒട്ടിയിട്ട് വേറെ വിഷയത്തിൽ പോവരുത് എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ അമീത് മാഷ് പറഞ്ഞ ഈ കോർപ്പറേറ്റ് ബാന്ധവം, ഈ സവർണ മേധാവിത്വം, ഇന്ധനത്തിൻ്റെ വിഷയം, ഗ്യാസിൻ്റെ പ്രശ്നം, അടിസ്ഥാന വിഷയങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തകർച്ച, തൊഴിൽ ദാരിദ്ര്യം.
ഇന്ധനം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, തൊഴിലില്ലായ്മ,
ഇപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ വിഷയമൊക്കെ ഒരുപാട് വിഷയമുണ്ട്. ഇപ്പോൾ നീതി ആയോഗിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് 21.5 കോടി ജനങ്ങൾ ഇന്ത്യയിൽ ദരിദ്രരാണ്. ആ ദരിദ്ര ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ ആരാ അഡ്രസ്സ് ചെയ്യണം ഇവിടെ?
അല്ല, പാർലമെൻറ്റ് ആക്രമിച്ചവർ ഉന്നയിച്ച വിഷയം തൊഴിലില്ലായ്മ ഇത് തന്നെയാണ്.
അതാണ് പാർലമെൻറ്റ് പിന്നെ ആക്രമിച്ച ആൾക്കാർ ഒന്ന് തൊഴിലില്ലായ്മയാണ്, അത് ചർച്ചയായിട്ടില്ല. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ട രാഷ്ട്രീയ പാർട്ടികൾ BJP എന്തൊരു അജണ്ട വെച്ചോ ആ അജണ്ടയിൽ തന്നെ ഒരു വളഞ്ഞിയിൽ പാറ്റ ഒട്ടിയതുപോലെ ചിറകിട്ടടിച്ചുകൊണ്ടിരിക്കണത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കണത്. ഇത് ശരിക്കും എല്ലാ ഇന്ത്യ മുന്നണിയിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വിഷയത്തെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. ഇത് ഇവിടെ നിൽക്കും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി വരാൻ പോണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് കഴിഞ്ഞാൽ ഇനി പള്ളി, ഇതിൻ്റെ ബാക്കിയാണല്ലോ പള്ളി, ആ പള്ളിയുടെ നിർമ്മാണം തുടങ്ങും. അത് തുടങ്ങുമ്പോൾ ഇതേ സ്റ്റെപ്പുകൾ കൊണ്ടുവരും. അത് കൊണ്ടുവരുമ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അതിന് ഇവിടുത്തെ മുസ്ലിം ലീഡേഴ്സിനെ ക്ഷണിക്കും. അവസാനം അതിൻ്റെ ഉദ്ഘാടനം വരും. ആ ഉദ്ഘാടനം വരുമ്പോൾ പിന്നെ മറ്റു വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഏറ്റവും മുസ്ലിങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യനായ ഒരു വ്യക്തിയെ വേണമെങ്കിൽ കൊണ്ടുവരും, അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും.
ലോകത്തെ ഏറ്റവും സ്വീകാര്യനായ, മുസ്ലിങ്ങൾക്ക് സ്വീകാര്യനായ ആളുകൾ.
അപ്പോൾ അന്ന് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് കേരളത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി, മൊത്തത്തിൽ ഇന്ത്യയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഇതിനോട് ഏത് സമീപനം സ്വീകരിക്കണം എന്നുള്ള ഒരു പ്രയാസത്തിൽപ്പെടും. ഇവിടുത്തെ മുസ്ലിം ലീഡേഴ്സിനെ ക്ഷണിക്കും. അപ്പോൾ അതിന് പോകണോ പോകണ്ടേ, ഇങ്ങനെയുള്ള ചർച്ച മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നടക്കും. കുറേ ആളുകൾ പോകും, കുറേ ആളുകൾ പോകില്ല. അപ്പോഴുണ്ടാവും ഈ പ്രശ്നം. അപ്പോൾ അതിലൂടെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു പിന്നെ ഡിവൈഡിങ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു. ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ക്രൈസ്തവ സഭയിലെ 10-60ഓളം പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ ക്ഷണിച്ചു, അവരോട് സംസാരിച്ചു. എന്നിട്ട് പക്ഷേ അവർക്ക് അടിസ്ഥാനപരമായി മണിപ്പൂരിൻ്റെ വിഷയം വരെ അവർക്ക് മിണ്ടാൻ പറ്റിയിട്ടില്ല ആ രീതി.
പറ്റില്ല.
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ വർഗീയ ഗവൺമെൻറ് ഈ ഒരു സംവിധാനത്തോട് രണ്ട് നിലപാടേ പറ്റുള്ളൂ. ഒന്ന്, അവരോട് കീഴടങ്ങുക എന്നുള്ളതാണ്, അതായത് അവർ പറയുന്നതിനനുസരിച്ചൊക്കെ നിന്നു കൊടുക്കുക. രണ്ടാമത്തത് അതിനോട് പോരാടുക എന്നുള്ളതാണ്. പക്ഷെ ആ പോരാടാൻ ഇവിടെ എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് നിന്നുകൊണ്ട് കഴിയില്ല. അവിടെ പിന്നെ ഒന്നിച്ച് നേരത്തെ പറഞ്ഞ ആ ഇന്ത്യ മുന്നണി അതല്ലെങ്കിൽ അനുബന്ധമായ അതുപോലെ രീതിയിലേക്ക് വരാൻ ഈ 60% നിൽക്കുന്ന, അതായത് കൂടുതൽ ആളുകൾ ഇവർക്കല്ലല്ലോ വോട്ട് ചെയ്തിട്ടുള്ളത്, മറ്റു സംവിധാനങ്ങൾക്കാണല്ലോ വോട്ട് ചെയ്തിട്ടുള്ളത്. അവരൊന്നിച്ച് നിന്നുകൊണ്ട് ഇതിനോട് നേരിടുക എന്നത് മാത്രമേ ഇവിടെ എന്തുള്ളൂ, വിജയമുള്ളൂ. അതിലേക്കെല്ലാവരും വരിക, ആ നിലക്ക് അജണ്ട സെറ്റ് ചെയ്യുക.
ആ അജണ്ടയിലേക്ക് BJPയെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിന് ജാതി സെൻസസ് പോലുള്ള വിഷയങ്ങൾ, അനുബന്ധമായ കാര്യങ്ങൾ, ഈ ഭരണകൂടത്തിൻ്റെ ഉണ്ടാക്കിയ നേരത്തെ പറഞ്ഞ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, ഇത് വെച്ച് അജണ്ട സെറ്റ് ചെയ്യണം ആദ്യം. അല്ലാതെ BJP ഇങ്ങനെ അജണ്ട സെറ്റ് ചെയ്യണം, ഈ ക്ഷേത്രം വെച്ച് ഓരോ അത് പിന്നെ ബാബരി മസ്ജിദിൻ്റെ വിഷയം തുടങ്ങിയത് മുതൽ തുടങ്ങിയ അജണ്ടയാണ്. അതിനോടൊപ്പം BJP വളർന്ന് വളർന്ന് വരികയാണ് ചെയ്തത്. ഇനി ഇതിൻ്റെ ഉദ്ഘാടനം, ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് പള്ളിയുമായി ബന്ധപ്പെട്ട പള്ളി വരുന്നതോടുകൂടി മുസ്ലിം കമ്മ്യൂണിറ്റിനെ ഇതേപോലെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ അരക്ഷിതാവസ്ഥ അവിടെ മൊത്തത്തിലുണ്ടാക്കി ഇവരെന്നും ഒരു മെജോറിറ്റി ആയിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അവരുടെ ഈ വിഷയത്തിൽ വെക്കുന്ന ബാബരി മസ്ജിദും അനുബന്ധമായ വിഷയത്തിലും കൊണ്ടുവരുന്ന അജണ്ടകളിൽ മൊത്തത്തിൽ കൊത്താതിരിക്കുക എന്നുള്ള ലെവലാണ് എന്ത് ചെയ്യേണ്ടത്, എടുക്കേണ്ടത്. അതിലേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ മാത്രം എടുത്തു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുക എന്നുള്ളത് BJPയുടെ അജണ്ടയിൽ പോയി കുടുങ്ങലാണ്. അതിലൊരു പരിധിവരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കുടുങ്ങിയിട്ടുണ്ട്. അത് കോൺഗ്രസിനെ മാത്രം കുറ്റം പറയേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസ് വേറെ രീതിയിൽ പെട്ടു എന്നുള്ള മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു വശം. അതാണ് എനിക്ക് ചേർത്ത് പറയാനുള്ളത്.
ഓക്കെ, ഇവിടെ ഒരു ഇലക്ഷൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് 2024 എന്നുള്ളത് നമ്മൾ പുതിയൊരു വർഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ചർച്ചാ പോയിൻ്റ് എന്ന് പറയുന്ന ഇലക്ഷനാണ്. ആ ഇലക്ഷനിൽ ഏറ്റവും അധികം ചർച്ചയ്ക്ക് വരേണ്ട മുഴുവൻ കാര്യങ്ങളെയും മറച്ചു വെച്ച് രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഇവിടുത്തെ ഭരണകൂടം BJP ഉന്നയിക്കുന്ന രാഷ്ട്രീയ ചർച്ചാ പോയിന്റിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ പരാജയപ്പെട്ടത് കോൺഗ്രസ് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമാണ്, ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളുമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അഷ്റഫ് കോട അവസാനം സൂചിപ്പിച്ചത്.